സേവയും ജിന്നുമായി ജിന്ന് ചികിത്സയും അതുപോലെ ജിന്നിനെ സഹായത്തിന് തേടുക എന്ന ശിർക്കൻ വാദവും ഇതെല്ലാം കൂടി കടന്നു വന്ന് അത് അതിൽ സ്വാധീനിക്കപ്പെട്ട ഒരാൾക്ക് Mujahid പ്രസ്ഥാനത്തിൽ ഇനി ഒരിക്കലും സ്ഥാനമുണ്ടാവുകയില്ല. അവർക്ക് ആ ആദർശത്തെ കൈയൊഴിക്കാതെ തിരിച്ചു വരാൻ സാധ്യമല്ല. പക്ഷെ ഒരു കാര്യം, ഈ ആദർശത്തിൻ്റെ പേരിലൊന്നുമല്ല ഇപ്പോൾ ഇതിനെതിരിലുള്ള ചില കൂട്ടായ്മകൾ വന്നിട്ടുള്ളത്. അവരുടെ മുന്നിൽ ഞാൻ വിനയപൂർവ്വം സംഘടനയുടെ ഒരു പ്രതിനിധി എന്നുള്ള നിലയ്ക്ക് ഞാൻ സംസാരിക്കട്ടെ. നിങ്ങൾക്ക് സംഘടനാപരമായ അഭിപ്രായ വ്യത്യാസങ്ങളാണോ, വ്യക്തിപരമായ വിദ്വേഷ എന്തെങ്കിലും എതിർപ്പുകളാണോ, അല്ലെങ്കിൽ ഏതെങ്കിലും നടപടികളോട് എന്തെങ്കിലും സമീപനങ്ങളോട് നിങ്ങൾക്ക് വിരോധമാണോ, എതിർപ്പുണ്ടായിട്ടുണ്ടോ എങ്കിൽ സംഘടനാ നേതൃത്വം നിങ്ങൾക്ക് വേണ്ടി ഏതൊരു സന്ദർഭവും ഉപയോഗിക്കുവാനും ആ സംശയങ്ങൾ ദൂരീകരിച്ചുകൊണ്ട് കൂട്ടായി പ്രവർത്തിക്കുവാനുമുള്ള അവസരങ്ങൾ യാതൊരു സംശയവും വേണ്ട ആ ഈ സംഘടന നിങ്ങളുടെ മുന്നിൽ വാഗ്ദാനം ചെയ്യുക. ഒരൊറ്റ കുട്ടി വ്യക്തിപരമായി, സംഘടനാപരമായി, അല്ലെങ്കിൽ അധികാരവുമായി ബന്ധപ്പെട്ട്, അല്ലെങ്കിൽ സമീപനവുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ ജീവിതത്തിലുണ്ടായ എന്തെങ്കിലും അനുഭവങ്ങൾ, എന്തെങ്കിലും നിങ്ങൾക്ക് വെറുപ്പുകൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഇത് അള്ളാഹുവിൻ്റെ മാർഗത്തിലേക്ക് ക്ഷണിക്കുന്ന ഒരു സംഘടനയാണ്. ആരുടെയും സ്വന്തമല്ല. ആരും ഇത് ഈ ആദർശത്തെക്കാൾ വലിയ നേതൃത്വമൊന്നും ഇതിനില്ല. സാധാരണക്കാരിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെടുന്ന നേതൃത്വമാണ്. ഞാൻ നിങ്ങളുടെ മുന്നിൽ വാക്ക് തരുന്നു. ഈ നമ്മുടെ ആസ്ഥാനത്ത് നിങ്ങൾക്ക് വേണ്ടി ഏതൊരു സന്ദർഭങ്ങളിലും എന്തൊരഭിപ്രായ ഭിന്നതയാണെങ്കിലും അതൊക്കെ നമുക്ക് മറക്കാവുന്ന, നമുക്ക് സംസാരിക്കാവുന്നതാണ്. അതിൽ സംഘടന എത്ര താഴോട്ട് വരണം, എന്ത് വിട്ടുവീഴ്ചക്കൊരുങ്ങണം, ആരധികാരത്തിൽ നിന്ന് പോകണം, ഈ കാര്യങ്ങൾക്കെല്ലാം സംഘടന തയ്യാറാണ് എന്ന് കൂടി ഞാനിവിടെ പറയട്ടെ. എന്തെങ്കിലും തെറ്റിദ്ധാരണകൾ, എന്തെങ്കിലും സമീപനങ്ങൾ ഉണ്ടായെങ്കിൽ ഇത് ഞാൻ ഒരു വളരെ വിനീതനായ ഒരു പ്രവർത്തകൻ എന്നുള്ള നിലക്ക്, ഇത് നേതൃത്വത്തിലുള്ള പ്രവർത്തകൻ എന്നുള്ള നിലക്ക് പറയാണ്, അങ്ങനെയുള്ള ഒരു വിദ്വേഷവുമായി ഈ മുന്നണിയിൽ നിൽക്കരുത്. ഇത് അപകടകരമായ ഒരു കൂട്ടുകെട്ടാണ്. ശിർക്കിനെ പ്രതിനിധീകരിക്കുന്ന ഒരു കൂട്ടുകെട്ടാണിത്. വളരെ ഭയാനകമായ ഭവിഷ്യത്തുകൾ ഉണ്ടാകുന്ന ഒരു കൂട്ടുകെട്ടാണ്. ആ ആദർശമുള്ളവരെ നമുക്ക് നിവൃത്തിയില്ല. ആ ആദർശമുള്ളവരെ മാറ്റി നിർത്തുക തന്നെ ചെയ്യും. അതല്ലാത്ത എന്തെങ്കിലും എന്ത് കാരണങ്ങളാണെങ്കിലും സംഘടന അതിനെക്കുറിച്ച് സംസാരിക്കാനും വിട്ടുവീഴ്ച ചെയ്യാനും നമുക്ക് പരസ്പരം ഒന്നിച്ച് പ്രവർത്തിക്കുവാനുമുള്ള അവസരം ഇൻഷാ അള്ളാഹ് ഈ സംഘടനയുടെ എല്ലാ ഭാഗത്തും നിങ്ങൾക്ക് വാഗ്ദാനം ചെയ്തുകൊണ്ട് ഇനി വരുന്ന വിശദീകരണങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്.